പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് കക്കോവ് പൗരസമിതി സ്വീകരണം നൽകി. പരിപാടി Kondotty block panchayat president P K C Abdurahiman master ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പൗരസമിതി ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകി.
വാഴയൂർ പഞ്ചായത്തിലെ കക്കോവ് പ്രദേശങ്ങളിലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കാണ് കക്കോവ് പൗരസമിതി ജനകീയ സ്വീകരണം നൽകിയത്. പരിപാടി block panchayat president P K C Abdurahiman master ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഏതായാലും ഈ അവസരത്തിനൊത്തുയർന്ന കക്കോവിലെ പൗരസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളിവിടെ സൂചിപ്പിച്ച ഞങ്ങളെല്ലാവരും ഇവിടെ വ്യത്യസ്ത പാർട്ടിയിലെ അംഗങ്ങളുണ്ട്. അവരെല്ലാവരും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് നാടിന്റെ അവനവന്റെ നാട്ടിലേക്ക്, അവനവന്റെ പ്രദേശത്തേക്ക്, നമ്മുടെ പഞ്ചായത്തിലേക്ക് ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്ന ആഗ്രഹക്കാരാണ് എല്ലാ വിഭാഗവും. അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടായ്മ നമുക്കുണ്ടാകും. ഇവിടുത്തെ പ്രദേശത്തിന്റെ ഓരോ പ്രയാസങ്ങളും അടുത്തറിഞ്ഞവരാണ് ഞങ്ങളൊക്കെയും. അതിന് നിങ്ങളെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഹൃദ്യമായ സ്വീകരണം നൽകിയതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൗരസമിതി കൺവീനർ പി സി റഷീദ് അധ്യക്ഷത വഹിച്ചു.
നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ഒരു മഹിതമായ സംഗമത്തിലാണ്. വരുന്ന അഞ്ചു വർഷത്തേക്ക് നമ്മുടെ ഈ നാടിന്റെ ഭാവി ഭാഗധേയം തീരുമാനിക്കുന്ന നമ്മുടെ പ്രതിനിധികളെ നാം തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തു അവരെ സ്വീകരിക്കുന്ന, അവർക്ക് നമ്മോട് അടുത്തിടപഴകാനും അവർക്ക് പറയുവാനുള്ള നമ്മോട് പറയുവാനും നമ്മൾക്ക് അങ്ങോട്ട് പറയുവാനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വേദി ഇവിടെ നാം ഇവിടെ സംഗമി നാം ഇവിടെ സംഘടിപ്പിച്ചത്.
Vazhayur panchayat president Ameenakumari teacher, vice president P P Sulaiman, ജില്ലാ panchayat member Jaisal Elamaram, block panchayat member M K Moosa Fouluth, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജിന എം കെ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികളെ ചടങ്ങിൽ ഷാളണിയിച്ച് ആദരിച്ചു. കക്കോവ് അംഗൻവാടിയെ മാതൃകാ അംഗൻവാടിയാക്കി ഉയർത്തുക, പ്രാദേശിക റോഡ് വികസനം സാധ്യമാക്കുക, കക്കോവിന്റെ ഗ്രൗണ്ട് എന്ന സ്വപ്നം അതിവേഗം സാധ്യമാക്കുക, കാർഷിക വിളകൾ നശിപ്പിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾക്ക് പരിഹാരം കാണുകയും ആക്രമിക്കപ്പെട്ട വിളകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുക, മുതിർന്ന പൗരന്മാർക്ക് ആശ്വാസ കേന്ദ്രം നിർമ്മിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം നൽകി. മുൻ ഗ്രാമപഞ്ചായത്ത് president P K M Hibathulla master, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ പി കെ ബാലകൃഷ്ണൻ, ശ്യാമള ടീച്ചർ, സത്യവതി ശ്രീധരൻ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C Ahmed Kabeer, C Abdurahiman master Chammali, Jyothish V P, A P Saithalavi, K Muhammad master, K C Moideen Haji, Gopinathan Asharikkal, Sivasankaran, P K Abubakar, Puliyarakkal Abubakar തുടങ്ങിയവരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. News ten Kakkove.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.